കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിങ്കളാഴ്ച തിരശ്ശീല ഉയരും. Kottayam അതിരമ്പുഴയിൽ മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന കലാമേളയിൽ നാൽപ്പത്തിയൊൻപത് ഇനങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറ് വനിതകൾ മാറ്റുരയ്ക്കും. തിങ്കളാഴ്ച മന്ത്രി വി എൻ വാസവൻ കലാമേള ഉദ്ഘാടനം ചെയ്യും.
Kottayam വീണ്ടും ഒരു കലാമേളയ്ക്ക് വേദിയാവുകയാണ്. ആറാമത് കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ തീയതികളിൽ അതിരമ്പുഴയിൽ നടക്കും. മുപ്പത്തിമൂന്ന് സ്റ്റേജ് ഇനങ്ങളും പതിനാറ് സ്റ്റേജിതര ഇനങ്ങളും ഉൾപ്പെടെ ആകെ നാൽപ്പത്തിയൊമ്പത് ഇനങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറോളം കലാപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് വരെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. അക്ഷരനഗരിയായ കോട്ടയത്തിനടുത്ത് നടക്കുന്ന കലോത്സവത്തിൽ മലയാള അക്ഷരങ്ങൾ തന്നെയാണ് വേദികൾക്ക് പേരുകളായി നൽകിയിരിക്കുന്നത്.
Kottayam അക്ഷരനഗരി എന്ന പേരിൽ അറിയപ്പെടുന്നതുകൊണ്ട് തന്നെ ഈ വേദികൾക്കെല്ലാം നമ്മൾ ഓരോ അക്ഷരങ്ങളുടെ പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഈ വേദികളിലായിരിക്കും നമ്മുടെ പ്രോഗ്രാമുകൾ നടക്കുക. ഇത് നമ്മൾ അതിരമ്പുഴയുടെ അതിരമ്പുഴ പള്ളിയുടെ ഭാഗമായിട്ടുള്ള ആ പാരീഷ് ഹാളും അതുപോലെ തന്നെ ആ സ്കൂളിൻ്റെ വേദികളുമെല്ലാമായിട്ടാണ് നമ്മളത് എടുത്തിരിക്കുന്നത്. ഇത്രയും വേദികളിലായിട്ടാണ് നമ്മുടെ പ്രോഗ്രാം നടത്തുന്നത്.
Athirampuzha Saint Mary's Parish Hall, Saint Aloysius School, Saint Mary's School, Vishwamatha Auditorium എന്നിവിടങ്ങളിലായി പതിനാല് വേദികളാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് വരെയാണ് മത്സരങ്ങൾ. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് മന്ത്രി വി എൻ വാസവൻ കലാമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഇരുപത്തിയെട്ടിന് വൈകുന്നേരം കലാമേള സമാപിക്കും. Amrita news, Kottayam.